കാസർഗോഡ് നഗരസഭാ സ്റ്റേഡിയം റോഡിന് ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇതിഹാസ താരം സുനിൽ ഗവാസ്കറുടെ പേരിടും. റോഡിന്റെ നാമകരണം ഈ മാസം ഇരുപത്തിയൊന്നിന് കാസർഗോട്ടെത്തുന്ന ഗവാസ്കർ നിർവഹിക്കും. ഇന്ത്യൻ ടീമിന് നൽകിയ സംഭാവനകളും ക്രിക്കറ്റിന്റെ വളർച്ചയ്ക്കായി നടത്തിയ സേവനങ്ങളും പരിഗണിച്ചാണ് വിദ്യാനഗറിലെ അന്ധവിദ്യാലയത്തിൽ നിന്നും സ്റ്റേഡിയം വരെയുള്ള റോഡിന് ഗവാസ്കറുടെ പേര് നൽകുവാൻ കാസർഗോഡ് നഗരസഭാ കൗൺസിൽ യോഗം തീരുമാനിച്ചത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
N A Nellikunnu M L എയുടെ ആവശ്യപ്രകാരമാണ് നഗരസഭാ കൗൺസിൽ യോഗത്തിന്റെ അജണ്ടയിൽ ഉൾപ്പെടുത്തി ഗവാസ്കറിന് കാസർഗോട്ട് സ്വീകരണമൊരുക്കുവാനും വിദ്യാനഗറിലെ അന്ധവിദ്യാലയത്തിൽ നിന്നും സ്റ്റേഡിയം വരെയുള്ള റോഡിന് അദ്ദേഹത്തിന്റെ പേര് നൽകുവാനും തീരുമാനിച്ചത്. സുനിൽ ഗവാസ്കർ ഇന്ത്യൻ ടീമിന് നൽകിയ സംഭാവനകളും ക്രിക്കറ്റിന്റെ വളർച്ചയ്ക്കായി നടത്തിയ സേവനങ്ങളും പരിഗണിച്ചെടുത്ത ഈ തീരുമാനം കൗൺസിൽ ഏകകണ്ഠമായി അംഗീകരിക്കുകയായിരുന്നു. സ്പോർട്സ് ടൂറിസത്തിന്റെ വളർച്ചയ്ക്ക് ഇത് പ്രയോജനപ്പെടുമെന്ന് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം പറഞ്ഞു. ഗവാസ്കറുടെ ഉറ്റ സുഹൃത്തും കണ്ണൂർ വിമാനത്താവള അതോറിറ്റി ഡയറക്ടർ ബോർഡ് അംഗവുമായ ഖാദർ തെരുവത്ത് മുഖാന്തിരമാണ് ഗവാസ്കറിനെ കാസർഗോട്ട് എത്തിക്കുന്നത്. ഇരുപത്തിയൊന്നിന് കാസർഗോട്ടെത്തുന്ന ഗവാസ്കർ റോഡിന്റെ നാമകരണം നിർവഹിക്കും. പരിപാടിയുടെ സംഘാടക സമിതി രൂപീകരണ യോഗം കാസർഗോഡ് വനിതാ ഭവൻ ഹാളിൽ നടന്നു. N A Nellikunnu M L A യോഗം ഉദ്ഘാടനം ചെയ്തു.
ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചിട്ട് ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞുവെങ്കിലും ഗവാസ്കർക്ക് ഇന്നും ജനഹൃദയങ്ങളിൽ വലിയ സ്ഥാനമുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അദ്ദേഹത്തെ പോലെയുള്ള ഒരു ക്രിക്കറ്റ് താരത്തിന് ജന്മം നൽകാൻ ഇന്ത്യക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിൽ വലിയ അതിശയോക്തി ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഗവാസ്കർ ഗവാസ്കർ തന്നെയായി ഇപ്പോഴും തുടരുകയാണ്. അപ്പോൾ അതുമാത്രമല്ല ഗവാസ്കറുടെ പ്രത്യേകത, ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചതിന് ശേഷം ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകി വരുന്നുണ്ട്. അപ്പം അദ്ദേഹം ഇവിടെ വരുമ്പോൾ അദ്ദേഹത്തിന്റെ ബഹുമാനാർത്ഥം കാസർഗോഡ് നഗരസഭയിലെ ഒരു പ്രധാനപ്പെട്ട റോഡിന് അദ്ദേഹത്തിന്റെ പേര് നൽകാനും മുനിസിപ്പാലിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തോടുള്ള നമ്മുടെ സ്നേഹപ്രകടനത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ല.
നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സഹീർ ആസിഫ് സ്വാഗതം പറഞ്ഞു. നഗരസഭാ ആസൂത്രണ സമിതി vice chairman A Abdul Rahman, standing committee ചെയർപേഴ്സൺമാരായ സിയാന ഹനീഫ്, ഖാലിദ് പച്ചക്കാട്, നഗരസഭാ secretary Abdul Jaleel, T A Shafi, K M Abdul Rahman, K M Basheer, K M Hanif, B K Khader, K Dinesh തുടങ്ങിയവർ സംസാരിച്ചു.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷംസീദ ഫിറോസ് നന്ദി പറഞ്ഞു. രാജ്മോഹൻ ഉണ്ണിത്താൻ M P, C H Kunhambu M L A, A K M Ashraf M L A, ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ, ജില്ലാ പോലീസ് മേധാവി ഡി ശില്പ, തെരുവത്ത് ഫൗണ്ടേഷൻ ചെയർമാൻ ഖാദർ തെരുവത്ത്, ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് പി ഹബീബ് റഹ്മാൻ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറിമാർ എന്നിവർ രക്ഷാധികാരികളും N A Nellikunnu M L A ചെയർമാനും അബ്ബാസ് ബീഗം വർക്കിംഗ് ചെയർമാനും നഗരസഭാ സെക്രട്ടറി അബ്ദുൽ ജലീൽ ജനറൽ കൺവീനറും ടി എ ഷാഫി വർക്കിംഗ് കൺവീനറും കെ എം അബ്ദുൽ റഹ്മാൻ ട്രഷററുമായി സംഘാടക സമിതി രൂപീകരിച്ചു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ മധുസൂദനൻ ചെയർമാനായും പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് ഷിജു കണ്ണൻ കൺവീനറായും പബ്ലിസിറ്റി കമ്മിറ്റിയും രൂപീകരിച്ചു. News bureau, Kasaragod.